പരിഹാസവും അവഹേളനവും തുടർന്ന് സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം. കോട്ടയം പള്ളിക്കത്തോട് പഞ്ചായത്തിലെ കലുങ്ക് സഭയിലാണ് സുരേഷ് ഗോപിയുടെ പരിഹാസം. ചോദ്യങ്ങൾ ചോദിക്കുന്ന പാർട്ടിക്കാരോട് തന്നെയാണ് കേന്ദ്രമന്ത്രിയുടെ പരിഹാസത്തോടെയുള്ള മറുപടി.
പള്ളിക്കത്തോട് പഞ്ചായത്തിലെ കലുങ്കുസഭയിൽ കുടിവെള്ളം എത്തുന്നില്ലെന്നായിരുന്നു പ്രദേശവാസിയായ ബി ജെ പിക്കാരൻ്റെ പരാതി. പരാതി ഉന്നയിച്ചവരോട് ഞാൻ വന്ന് കണക്ട് ചെയ്താൽ മതിയോ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുചോദ്യം.
ഞാൻ പറഞ്ഞൊരു കാര്യം, ആ, പഞ്ചായത്തിന്റെ ആറ് ഏഴ് അഞ്ച് ആറ് ഏഴ് വാർഡുകളിലേക്ക് ഈ- ഇത് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് പുതിയ കണക്ഷൻ നൽകിയിട്ടുണ്ട്. നമ്മുടെ ജലജീവനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പൈപ്പ് കണക്ട് ചെയ്താൽ നമ്മുടെ ഈ വാർഡിൽ തന്നെ ഒരു നൂറ്റമ്പതോളം വീടുകൾക്ക് വെള്ളം എത്തുന്ന എത്താൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്. ടീ കണക്ട് ചെയ്താൽ വെള്ളം എത്തും.
ഞാൻ വന്ന് കണക്ട് ചെയ്താൽ മതിയോ? ഞാൻ തയ്യാറാ.
നാട്ടിലെ സ്കൂളിൻ്റെ കാര്യം ഉന്നയിച്ചപ്പോൾ എം എൽ എയും എം പിയും എൻ്റെ പാർട്ടിയല്ലാത്തതിനാൽ ഒരു നിവൃത്തിയുമില്ലെന്നായിരുന്നു മറുപടി.
കോട്ടയം ജില്ലയിലെ തന്നെ ആദ്യത്തെ സ്കൂൾ നല്ല സ്കൂളാണ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഗവൺമെന്റിൽ പഠിക്കുന്ന, ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിക്കുന്നതാണ്. ഞങ്ങളുടെ നാട്ടിലേക്ക് സാറ് കടന്നു വന്നപ്പോൾ തൃശ്ശൂർ മാത്രമല്ലാതെ പള്ളിക്കത്തോടിന് എന്തെങ്കിലും നമുക്കൊരു മാതൃകയായ ആ സ്കൂള്, ഇവിടെ എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്. അതായത് പത്ത് മുപ്പത് അല്ല, അതുകൊണ്ടാണ് പറ അതുകൊണ്ടാണ് അത് ഏറ്റവും
അവർ രണ്ടുപേരും എന്റെ പാർട്ടിയല്ല. അവരെന്നെ അവരെന്നെ മുഖവിലേക്ക് എടുക്കത്തുമില്ല. സാർ, ഇതിനൊറ്റ മാർഗേ ഉള്ളൂ. ആ എം എൽ എക്ക് ഞാൻ കത്ത് കൊടുക്കാം, നിങ്ങൾ അനുസരിപ്പിച്ചെടുക്കണം.
സാർ അത് പല ഓഫറുകൾ.
എം പിക്കും ഞാൻ കത്ത് കൊടുക്കാം, നിങ്ങൾ അനുസരിപ്പിച്ചെടുക്കണം.
നാട്ടിലെ ടൂറിസത്തെക്കുറിച്ചും ചോദ്യമുയർന്നപ്പോൾ പതിവ് രീതിയിൽ തന്നെയായിരുന്നു ഉത്തരം.
കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ് അരുവിക്കുഴി വാട്ടർഫോൾസ്. അപ്പോൾ നമ്മുടെ ഒരു അഭിമാനമാണ് പള്ളിക്കത്തോട് പഞ്ചായത്തിനെ സംബന്ധിച്ച്. അപ്പോൾ കാലങ്ങളായിട്ട് ഈ ടൂറിസം അൽഫോൻസ് സാറ് മന്ത്രിയായിരുന്നപ്പോൾ തൊട്ട് നമ്മളിതൊന്ന് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി പലവിധ പ്രോജക്റ്റുകൾ നൽകിയിട്ടുണ്ട്.
നടക്കത്തില്ല. അൽഫോൺസ് സാറല്ല, നരേന്ദ്രമോദി വിചാരിച്ചാലും നടക്കത്തില്ല.
നാട്ടിലെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാനെന്ന പേരിലാണ് സുരേഷ് ഗോപി കലുങ്ക് സംവാദം സംഘടിപ്പിക്കുന്നത്. എന്നാൽ ചോദ്യങ്ങൾക്ക് ലഭിക്കുന്ന ഉത്തരം പരിഹാസം നിറഞ്ഞ മറുപടിയും. എല്ലാം പാർട്ടിക്കാരായതുകൊണ്ട് കിട്ടിയ മറുപടിയും കേട്ടു മടങ്ങുകയാണ് പതിവ്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.